നമസ്കാരം, എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കുറെ പേർക്ക് അറിയാൻ ആഗ്രഹമുള്ള ഒരു കാര്യമാണ് ഈ ഉപബോധ മനസ്സ് അല്ലെങ്കിൽ സബ്കോൺഷ്യസ് മൈൻഡിനെ കുറിച്ച്. നിങ്ങളുടെ ജീവിതത്തിന്റെ തൊണ്ണൂറ്റഞ്ച് ശതമാനം വരെ നിങ്ങളുടെ ഉപബോധ മനസ്സാണ് നിയന്ത്രിക്കുന്നത് നിങ്ങൾക്കറിയാമോ? നിങ്ങളുടെ ആരോഗ്യവും സാമ്പത്തികവും ബന്ധങ്ങളും സന്തോഷവും എല്ലാം തീരുമാനിക്കുന്നത് നിങ്ങളുടെ മനസ്സിന്റെ ആഴത്തിലുള്ള വിശ്വാസങ്ങളാണ്. അതായത് നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങളുടെ വിധി എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് joseph murphy എഴുതിയിട്ടുള്ള The Power of Your Subconscious Mind എന്ന പുസ്തകത്തിന്റെ അതിരസകരമായിട്ടുള്ള ആശയങ്ങളാണ്. ഈ ലോകത്തിലെ കോടിക്കണക്കിന് ആളുകളുടെ ജീവിതം മാറ്റിമറിച്ച ഒരു പുസ്തകമാണ് പവർ ഓഫ് സബ്കോൺഷ്യസ് മൈൻഡ്. ഈ വീഡിയോ നിങ്ങൾ അവസാനം വരെ പൂർണ്ണമായും കാണുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ പ്രകടമായ നല്ല മാറ്റങ്ങൾ വരുത്തുന്നതിന് ഇത് സഹായിക്കുമെന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പൊ ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. ആദ്യമായിട്ട് എന്താണ് ഈ സബ്കോൺഷ്യസ് മൈൻഡ് അല്ലെങ്കിൽ ഉപബോധ മനസ്സ്? ഈ ഉപബോധ മനസ്സ് എന്ന് പറയുന്നത് ഇരുപത്തിനാല് മണിക്കൂറും, അതായത് എല്ലായ്പ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മനസ്സാണ്. അതായത് നമ്മുടെ ബോധ മനസ്സ് നമ്മൾ ഉണർന്നിരിക്കുമ്പോഴാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ ഈ ഉപബോധ മനസ്സ് എല്ലാ നിമിഷവും പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോ ഈ ഉപബോധ മനസ്സ് ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അതിനായിരിക്കും ഏറ്റവും കൂടുതൽ ശക്തി എന്ന് നമുക്ക് മനസ്സിലാവും. ചില വ്യക്തികൾ അവര് ഇടയ്ക്കിടയ്ക്ക് വളരെ നെഗറ്റീവായിട്ടുള്ള സെൽഫ് ടോക്കുകൾ ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതായത് എനിക്ക് ചെയ്യാൻ സാധിക്കില്ല, എനിക്കത് പറ്റില്ല. അപ്പൊ അങ്ങനെ സംസാരിക്കുന്ന വ്യക്തികളുടെ ജീവിതം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും അവരുടെ ലൈഫിൽ അവരെപ്പോഴും പല ബുദ്ധിമുട്ടുകളും അവരനുഭവിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ അവരാ പറയുന്നതിനനുസരിച്ച് ബുദ്ധിമുട്ടുകളാണ് അവർ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരണമെങ്കിൽ അതിനനുസരിച്ചുള്ള ഒരു റിയാലിറ്റി അല്ലെങ്കിൽ ഒരു യാഥാർത്ഥ്യമായിരിക്കും അവരവരുടെ ജീവിതത്തിൽ അനുഭവിക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ വളരെ കഴിവുള്ള ഒരു വ്യക്തിയാണ്, എനിക്ക് കുറേയധികം സമൃദ്ധിയും സമ്പദ് സമൃദ്ധിയോടുകൂടി ജീവിക്കാൻ സാധിക്കുന്നു, കുറേയധികം പണം എന്നിലേക്ക് വളരെ എളുപ്പത്തിൽ വരുന്നു, അങ്ങനെ വിശ്വസിക്കുന്ന, വളരെ എളുപ്പത്തില് എല്ലാ കാര്യങ്ങളും ജീവിതത്തില് പെർഫെക്റ്റായി നടക്കുന്നു എന്ന് വിചാരിക്കുന്ന വ്യക്തികൾക്ക് അവരുടെ ലൈഫ് വളരെ ഈസി ആയിട്ട് ജീവിക്കുന്നത് കാണാനും നമുക്ക് സാധിക്കും. അപ്പോ ഇവിടെയെല്ലാം തന്നെ ഈ ഒരു ഉപബോധ മനസ്സാണ് നമ്മളെ നമ്മുടെ വിശ്വാസം അത് എത്രത്തോളം നമുക്ക് ഉപകരിക്കുന്ന രീതിയിലേക്ക് മാറ്റുന്നു, അതിനനുസരിച്ചുള്ളൊരു റിയാലിറ്റി നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്നു എന്നുള്ളതാണ്. ദിവസവുമുള്ള നിങ്ങളുടെ ചിന്തകൾ അതാണ് നിങ്ങളുടെ ഭാവി തീരുമാനിക്കുന്നത്. അപ്പോ നിങ്ങൾ ചിന്തിക്കുന്ന ചിന്തകൾ നിങ്ങൾക്ക് എത്രത്തോളം ഉപകരിക്കുന്നതാണ്, ഇത് മാത്രം ഒന്ന് മനസ്സിൽ വെക്കുക. ഓക്കെ, അപ്പോ ഇനി ഞാൻ സംസാരിക്കാൻ പോകുന്നത് joseph murphy പറഞ്ഞു തരുന്ന വളരെ രസകരമായിട്ടുള്ള മിറാക്കിൾ എന്ന് തോന്നിക്കുന്ന ഒരു റിയൽ ലൈഫ് സ്റ്റോറി, ഒരു അനുഭവമാണ് ഇനി പറയാൻ പോകുന്നത്. ഇത് സംഭവിക്കുന്നത് ഒരു രോഗിയുടെ ജീവിതത്തിലാണ്. അതായത് വലിയൊരു രോഗമുള്ള ഒരു വ്യക്തി ഒരു ഡോക്ടറെ കണ്ട് അസുഖം മാറുന്നതിന് വേണ്ടി അതിനുള്ള കാര്യങ്ങൾ ചോദിച്ചു. അപ്പോ നിങ്ങൾക്ക് ഇനി കുറച്ച് മാസങ്ങൾ കൂടി ജീവിക്കാൻ സാധിക്കുള്ളൂ എന്നാണ് ആ ഡോക്ടർ പറഞ്ഞത്. വീട്ടിലേക്ക് തിരിച്ചു വന്നതിന് ശേഷം ഈ വ്യക്തി സ്ഥിരമായി ചെയ്യുന്ന ഒരു അഫർമേഷൻ ഉണ്ടായിരുന്നു. അതായത് അദ്ദേഹം എല്ലാ ദിവസവും കിടന്നുറങ്ങാൻ പോകുന്നതിന് മുമ്പായിട്ട് ഈ ഒരു അഫർമേഷൻ പറയാറുണ്ടായിരുന്നു. എന്റെ ശരീരത്തിലെ എല്ലാ കോശങ്ങളും ആരോഗ്യമുള്ള പ്രകാശം പരത്തുന്നു, ഞാൻ പൂർണ്ണ ആരോഗ്യവാനാണ്, ഞാൻ പൂർണ്ണമായും സൗഖ്യം പ്രാപിച്ചിരിക്കുന്നു. ഇത് സ്ഥിരമായി അയാള് ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പായിട്ട് പറയാറുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഉറങ്ങി എണീറ്റതിന് ശേഷം ഇത് സ്ഥിരമായി പറയുന്നതിന്റെ ഭാഗമായിട്ട് അയാളുടെ വിശ്വാസം അത്രയ്ക്കും ആഴത്തിലായപ്പോ കുറച്ച് മാസങ്ങൾക്കുള്ളില് അയാളുടെ ആ ഒരു മാറാ രോഗം സൗഖ്യപ്പെട്ടു. അത്രയുമാണ് നമ്മുടെ ഉപബോധ മനസ്സിന്റെ ശക്തി എന്ന് പറയുന്നത്. ഇത് ചുമ്മാ ഒരു മിറാക്കിളൊന്നുമല്ല. നമ്മുടെ ഉപബോധ മനസ്സ് എന്ന് പറയുന്നത് ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു വളക്കൂറുള്ളൊരു മണ്ണാണ്. അപ്പോ നമ്മള് ആ മണ്ണിൽ വിതയ്ക്കുന്നത് ഇത്തരത്തില് വളരെ പോസിറ്റീവായിട്ടുള്ള വിശ്വാസങ്ങൾ, അഫർമേഷൻസ് ഇതൊക്കെ പറയുമ്പോൾ അതിനനുസരിച്ചുള്ള റിയാലിറ്റി അല്ലെങ്കിൽ യാഥാർത്ഥ്യങ്ങൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കാനായിട്ട് സാധിക്കും. ഇനി പവർ ഓഫ് സബ്കോൺഷ്യസ് മൈൻഡ് എന്ന പുസ്തകത്തിൽ പറയുന്ന വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള നമ്മുടെ ഉപബോധ മനസ്സിനെ പ്രോഗ്രാം ചെയ്യുന്നതിനുള്ള ആ ടെക്നിക്കുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിൽ ഒന്നാമത്തെ ടെക്നിക്ക് എന്ന് പറയുന്നത് യൂസിങ് പോസിറ്റീവ് അഫർമേഷൻസ് ഡെയിലി. സ്ഥിരമായിട്ട് പവർഫുൾ ആയിട്ടുള്ള വളരെ പോസിറ്റീവ് ആയിട്ടുള്ള അഫർമേഷൻസ് അല്ലെങ്കിൽ സ്ഥിരീകരണങ്ങൾ പറയുക എന്നുള്ളതാണ്. ഇപ്പൊ ഉദാഹരണത്തിന്, കുറെ അധികം പണം എന്നിലേക്ക് വളരെ എളുപ്പത്തിലും വേഗത്തിലും വരുന്നു, ഞാൻ പൂർണ്ണ ആരോഗ്യവാനാണ്, ഞാൻ വളരെ സന്തോഷപൂർണമായ ജീവിതം നയിക്കുന്നു, എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായി എന്റെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു, ഞാൻ ഈ പ്രപഞ്ചവുമായി വളരെയധികം ചേർന്ന് നിൽക്കുന്നു. അങ്ങനെ വളരെ പോസിറ്റീവ് ആയിട്ടുള്ള അഫർമേഷൻസ് നമുക്ക് സ്ഥിരമായിട്ട് ഓരോ നിമിഷത്തിലും നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുകയാണെങ്കിൽ അതിനനുസരിച്ചുള്ള വളരെ പ്രകടമായിട്ടുള്ള പോസിറ്റീവ് ചേഞ്ചസ് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ കാണാനും സാധിക്കും. അപ്പോൾ അത്തരത്തിലുള്ള വളരെ പോസിറ്റീവ് ആയിട്ടുള്ള അഫർമേഷൻസ് അത് നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എഴുതാം. എഴുതുമ്പോ അല്ലെങ്കിൽ പറയുമ്പോൾ അത് പ്രസന്റ് ടെൻസിൽ ഇപ്പോൾ സംഭവിക്കുന്നു എന്ന രീതിയിൽ പറയണം. അത് വളരെ നല്ല ഇമോഷനോട് കൂടിയിട്ട് വളരെ പോസിറ്റീവായിട്ടുള്ള വളരെയധികം സന്തോഷം തോന്നുന്ന ആ ഒരു ഇമോഷനും കൂടി അതിലേക്ക് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. ഇത്രയേ ഉള്ളൂ ഈ ഒരു അഫർമേഷൻ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ തന്നെ വളരെ പവർഫുൾ ആയിട്ടുള്ള രണ്ടാമത്തെ ടെക്നിക്ക് എന്ന് പറയുന്നതാണ് വിഷ്വലൈസേഷൻ അല്ലെങ്കിൽ ദൃശ്യവൽക്കരണം എന്ന് പറയുന്നത്. ഇവിടെ വിഷ്വലൈസ് ചെയ്യേണ്ടത് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നേടാൻ ആഗ്രഹമുള്ള ഒരു കാര്യം അത് നമ്മൾ ഓൾറെഡി നേടിക്കഴിഞ്ഞു എന്ന രീതിയിൽ ഒരു മെന്റൽ മൂവി അല്ലെങ്കിൽ ഒരു മാനസികമായിട്ടുള്ള ഒരു ചലച്ചിത്രം, ഒരു മുപ്പത് സെക്കൻഡ് അല്ലെങ്കിൽ ഒരു ഇരുപത് സെക്കൻഡ് ദൈർഘ്യമുള്ള ഒരു മെന്റൽ മൂവി സ്ഥിരമായിട്ട് പ്ലേ ചെയ്യുക. നമ്മുടെ മനസ്സ് വളരെയധികം ശാന്തമായിരിക്കുമ്പോൾ. ഉദാഹരണത്തിന് ഇപ്പൊ നിങ്ങൾക്ക് നല്ലൊരു ജോലി ലഭിക്കണം എന്നതാണ് നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന വളരെ നല്ല ആ ഒരു ജോലി നിങ്ങൾക്ക് ലഭിച്ചു. അത് ലഭിച്ചു കഴിയുമ്പോൾ ഉണ്ടാവുന്ന നിങ്ങളുടെ സന്തോഷം, നിങ്ങൾ നിങ്ങളുടെ ആ ഒരു വർക്ക് പ്ലേസിൽ പോയി വർക്ക് ചെയ്യുന്നത്, നിങ്ങളുടെ കൊളീഗ്സുമായിട്ട് നിങ്ങൾ വർക്ക് ചെയ്യുന്നത്, വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു എൻവയൺമെന്റ്, ഇങ്ങനെ അതൊരു വളരെ ഒരു മെന്റൽ മൂവി രൂപത്തിൽ നിങ്ങൾക്ക് വിഷ്വലൈസ് ചെയ്യാൻ സാധിച്ചു കഴിയുകയാണെങ്കിൽ അതിനനുസരിച്ചുള്ള ഒരു റിസൾട്ട് നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ഇവിടെ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടത് അത് ഓൾറെഡി സംഭവിച്ചു എന്നുള്ള രീതിയിൽ നമുക്കത് വിശ്വസിക്കാൻ സാധിക്കണം. കാരണം നിങ്ങളുടെ ബ്രെയിന് ഒരു കാര്യം വിഷ്വലൈസ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഒരു കാര്യം ശരിക്കും സംഭവിക്കുമ്പോഴോ ഇത് രണ്ടും ഒരേപോലെ തന്നെയാണ് ബ്രെയിൻ എടുക്കുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെയാണ് ഈ വിഷ്വലൈസേഷൻ നൂറ് ശതമാനവും വർക്ക് ചെയ്യുന്നത്. അടുത്ത വളരെ പവർഫുൾ ആയിട്ടുള്ള നമ്മുടെ ഉപബോധ മനസ്സിനെ പ്രോഗ്രാം ചെയ്യുന്നതിനുള്ള ടെക്നിക്ക് എന്ന് പറയുന്നത് മെഡിറ്റേഷൻ ചെയ്യുക എന്നുള്ളതാണ്. മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ നമ്മുടെ ബ്രെയിനിലെ തരംഗങ്ങൾ വളരെ ശാന്തമായിട്ടുള്ള ആൽഫ ബ്രെയിൻ വേവ് സ്റ്റേറ്റ് അല്ലെങ്കിൽ തീറ്റ ബ്രെയിൻ വേവ് സ്റ്റേറ്റ് എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് മാറും. അപ്പോൾ ഈ ഒരു മോമെന്റിൽ നമ്മുടെ ബോധ മനസ്സ് കുറേയധികം ഉറങ്ങി നിൽക്കുന്ന ഒരു സമയമാണ്. അതായത് ബോധ മനസ്സ് അല്ലെങ്കിൽ അനലിറ്റിക്കൽ മൈൻഡ് അവിടെ വന്ന് വേറൊന്നും ചോദ്യങ്ങൾ ചോദിക്കില്ല. ആ ഒരു മോമെന്റിൽ നമ്മൾ നമ്മുടെ ഉപബോധ മനസ്സിലേക്ക് കൊടുക്കുന്ന ഇൻസ്ട്രക്ഷൻസ്, നിർദ്ദേശങ്ങൾ, അത് നമ്മുടെ ഒരു വിശ്വാസമായി മാറുന്നതിന് അത് സഹായിക്കും. അപ്പൊ ആ തരത്തില് നമ്മുടെ മനസ്സിനെ വളരെയധികം ശാന്തമാക്കാനായിട്ട് മെഡിറ്റേഷൻ നമ്മെ സഹായിക്കും. മെഡിറ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. നമ്മൾ വളരെ സ്വകാര്യമായിട്ടുള്ള ഒരു മുറിയിലിരുന്ന് ചെയറിലിരിക്കാം അല്ലെങ്കിൽ താഴെ ഇരിക്കാം, നമ്മുടെ കണ്ണുകൾ അടച്ചുകൊണ്ട് പൂർണ്ണമായും നമ്മുടെ ശ്വാസത്തിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യുന്ന മൈൻഡ്ഫുൾനെസ് മെഡിറ്റേഷൻ ചെയ്യാം, അല്ലെങ്കിൽ ചക്ര മെഡിറ്റേഷൻസ് ചെയ്യാം. മെഡിറ്റേഷനെ കുറിച്ചുള്ള കുറേയധികം വീഡിയോസ് ഞാൻ മെമ്പർ ഓൺലി കാറ്റഗറിയിലുള്ളവർക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോസ് നിങ്ങൾ സ്ഥിരമായിട്ട് മെഡിറ്റേഷൻ അതിന്റെ കൂടെ നിന്ന് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ മനസ്സ് വളരെയധികം ശാന്തമാവുമ്പോൾ ഒരേ ഒരു കാര്യത്തിൽ മാത്രം ഫോക്കസ് ചെയ്യുക, ജീവിതത്തിൽ സംഭവിക്കേണ്ടതായിട്ടുള്ള ആ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു മാറ്റം അതിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യുമ്പോൾ ജീവിതത്തിൽ പല പ്രകടമായ നല്ല മാറ്റങ്ങളും വരുന്നതിന് അത് നമ്മെ സഹായിക്കും. ഇനി പറയാൻ പോകുന്ന ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള മറ്റൊരു ടെക്നിക്ക്, നമ്മുടെ ഉപബോധ മനസ്സിനെ പ്രോഗ്രാം ചെയ്യാനുള്ള ഒരു ടെക്നിക്ക് എന്ന് പറയുന്നത് ഗ്രാറ്റിറ്റ്യൂഡാണ്, അല്ലെങ്കിൽ നന്ദി പറയുന്നതാണ്. നമ്മുടെ ഏറ്റവും ഹൈ വൈബ്രേഷൻ അല്ലെങ്കിൽ ഏറ്റവും ഉയർന്ന പോസിറ്റീവ് ആയിട്ടുള്ള വൈബ്രേഷണൽ ഫ്രീക്വൻസി ലഭിക്കുന്നത് എപ്പോഴാണ് നിങ്ങൾക്കറിയാം? നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയുമ്പോഴാണ്, അല്ലെങ്കിൽ നന്ദി പറയുമ്പോഴാണ്. ഈ ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച വളരെ ചെറിയ കാര്യങ്ങൾ മുതൽ വലിയ കാര്യങ്ങൾക്ക് വരെ നമുക്ക് നന്ദി പറയാൻ സാധിക്കും. അപ്പോൾ ഇതെന്ന് പറയുന്നത് വളരെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അത് എനിക്ക് നന്ദി തോന്നുന്നത് എൻ്റെ ജീവിതത്തിൽ എനിക്ക് സംഭവിച്ച എല്ലാ കാര്യങ്ങൾക്കും എനിക്ക് നന്ദി പറയാൻ സാധിക്കും. ഇതുപോലെ നല്ലൊരു ജീവിതം ലഭിച്ചതിന്, എനിക്ക് ഇതുപോലെ കുറേയധികം നല്ല വീഡിയോസ് ചെയ്യാൻ സാധിക്കുന്നതിന്, എനിക്ക് കുറേയധികം നല്ല നിങ്ങളെ പോലെയുള്ള നല്ല വ്യൂവേഴ്സിനെ കിട്ടിയതിന്, അങ്ങനെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ലഭിച്ച ഓരോ കാര്യങ്ങൾക്കും നമുക്ക് നന്ദി പറയാൻ സാധിക്കും. അങ്ങനെ നമ്മൾ എപ്പോഴൊക്കെ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നോ അപ്പോഴൊക്കെ നമ്മുടെ ഫ്രീക്വൻസി എന്ന് പറയുന്നത് ഏറ്റവും ഹൈ വൈബ്രേഷണൽ ഫ്രീക്വൻസി ആയിരിക്കും. അങ്ങനെ നമ്മുടെ മോസ്റ്റ് ഓഫ് the time, അതായത് ഏറ്റവും കൂടുതൽ നേരം ആ ഒരു ഹൈ വൈബ്രേഷണൽ ഫ്രീക്വൻസി നമുക്ക് കൊണ്ടു നടക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അതാണ് നമ്മുടെ പ്രഡോമിനന്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും ഭൂരിഭാഗം നേരവും നമ്മൾ ആ ഒരു ഫ്രീക്വൻസിയിലാണ് നിൽക്കുന്നത്. അപ്പൊ അതിനനുസരിച്ചുള്ള റിയാലിറ്റി അല്ലെങ്കിൽ യാഥാർത്ഥ്യങ്ങൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഈ വൈബ്രേഷണൽ ഫ്രീക്വൻസി ഉയർത്തുന്നതിന് സഹായിക്കുന്ന ഈ ഗ്രാറ്റിറ്റ്യൂഡ് സ്ഥിരമായി പ്രാക്ടീസ് ചെയ്യുക. ഞാൻ എൻ്റെ ഫാമിലിയിൽ എല്ലാ ദിവസവും ഒരു ഗ്രാറ്റിറ്റ്യൂഡ് സെഷൻ എന്ന് പറഞ്ഞ ഒരു സംഭവം ചെയ്യാറുണ്ട്. നിങ്ങൾ കുറഞ്ഞ പക്ഷം കിടന്നുറങ്ങാൻ പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഗ്രേറ്റ്ഫുൾ ആയിട്ടുള്ള നന്ദി തോന്നുന്ന മൂന്ന് കാര്യങ്ങളെ കുറിച്ച് ആലോചിച്ചുകൊണ്ട് കിടന്നുറങ്ങുക. അതും ഈ പറയുന്ന ഗ്രാറ്റിറ്റ്യൂഡ് ജീവിതത്തിൽ കൂടുതൽ പോസിറ്റീവ് ആയിട്ടുള്ള ചേഞ്ചസ് വരുത്തുന്നതിന് സഹായിക്കും. കാരണം നമ്മൾ എന്താണോ ഫോക്കസ് ചെയ്യുന്നത് അതാണ് കൂടുതൽ നമ്മുടെ റിയാലിറ്റിയിൽ വരാൻ. നമ്മൾ നമ്മുടെ ഗ്രാറ്റിറ്റ്യൂഡ്, നന്ദിയുള്ള കാര്യങ്ങൾ ഫോക്കസ് ചെയ്യുമ്പോൾ അതിനനുസരിച്ച് കൂടുതൽ കൂടുതൽ നന്ദി പറയാൻ സാധിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അട്രാക്ട് ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇതുവരെ സംസാരിച്ചത് ഉപബോധ മനസ്സിനെ പ്രോഗ്രാം ചെയ്യാൻ സഹായിക്കുന്ന ടെക്നിക്കുകളാണെങ്കിൽ ഇനി പറയാൻ പോകുന്നത് ചില വ്യക്തികൾക്ക് സംഭവിക്കാവുന്ന കോമൺ മിസ്റ്റേക്സ്. അതായത് ഉപബോധ മനസ്സിനെ പ്രോഗ്രാം ചെയ്യാൻ ശ്രമിച്ചുകൊണ്ട് ഒന്നും സംഭവിക്കുന്നില്ല എന്ന രീതിയിൽ പല കാര്യങ്ങളും ചില വ്യക്തികൾക്ക് ഉണ്ടാവുന്നുണ്ടാവും. അതിന്റെ കാരണങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. അതിൽ ഒന്നാമത്തെ ഒരു കാരണം എന്ന് പറയുന്നത് റോബോട്ടിക് അഫർമേഷൻ അല്ലെങ്കിൽ യാന്ത്രികമായിട്ടുള്ള അഫർമേഷൻസ് ചെയ്യുന്നു എന്നുള്ളതാണ്. അതായത് വളരെ യാന്ത്രികമായിട്ട് നമ്മളൊരു കാര്യം പറയുന്നത് അതിന് പകരം വളരെ ഇഫക്റ്റീവായി വളരെ ഇമോഷണലായി നമ്മൾ നമ്മുടെ വികാരങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പറയുന്നത് തമ്മിൽ വ്യത്യാസമുണ്ട്. ഇപ്പൊ ഇതൊന്ന് ശ്രദ്ധിച്ചു നോക്കുക. കുറേയധികം പണം എന്നിലേക്ക് വളരെ എളുപ്പത്തിലും വേഗത്തിലും വരുന്നു എന്ന് പറയുന്നതും കുറേയധികം പണം എന്നിലേക്ക് വളരെ എളുപ്പത്തിലും വേഗത്തിലും വരുന്നു എന്ന് നമ്മൾ ഇമോഷൻ ഉപയോഗിച്ച് പറയുമ്പോഴും രണ്ടും വളരെ ഡിഫറെന്റ് ആണ്. അപ്പോ നമ്മളെപ്പോഴും ഒരു അഫർമേഷൻ പറയേണ്ടത് ആ ഒരു ഫീലിങ്ങോട് കൂടിയിട്ടാണ്. ആ ഒരു ഇമോഷൻ, എനർജി ഇൻ മോഷൻ, അത് നമുക്ക് നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരാൻ സാധിക്കണം. അതിനനുസരിച്ചുള്ള പോസിറ്റീവായിട്ടുള്ള വിഷ്വലൈസേഷൻസ്, അതായത് പല ആ നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് ഇമാജിൻ ചെയ്യുകയും ചെയ്യുമ്പോഴാണ് അത് കൂടുതൽ ഇഫക്റ്റീവ് ആവുന്നത്. അപ്പോ എപ്പോഴും വളരെ റോബോട്ടിക് ആവാതെ വളരെ സ്വാഭാവികമായിട്ട് വളരെ പോസിറ്റീവായിട്ട് വളരെ സന്തോഷത്തോടു കൂടിയിട്ട് അഫർമേഷൻസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അടുത്തത്, ചില വ്യക്തികൾക്ക് എത്ര പോസിറ്റീവ് അഫർമേഷൻസ് പറയാന്ന് പറഞ്ഞാലും പിന്നെ കുറെ സെൽഫ് നെഗറ്റീവ് ആയിട്ടുള്ള സെൽഫ് ടോക്കുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഏയ് എനിക്കത് പറ്റില്ല, എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ജീവിതം വളരെ പ്രശ്നമാണ്, എപ്പോഴും ഓരോരോ പ്രശ്നങ്ങളാണ്, ഇങ്ങനെ ചില നെഗറ്റീവ് സെൽഫ് ടോക്ക് ഇവരറിയാതെ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോ അതെങ്ങനെയാ മാറ്റുക? അത് മാറ്റണമെങ്കിൽ അവരെന്താണ് ചെയ്യുന്നതെന്ന് അവർക്ക് അറിയാൻ സാധിക്കണം. വേറെ തരത്തിൽ പറഞ്ഞാൽ അബോധത്തിൽ നിന്ന് ബോധത്തിലേക്ക് വരാൻ സാധിക്കണം. അതിനെ സഹായിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഒബ്സർവേഷൻ ആണ്. അതായത് നിരീക്ഷിക്കണം. നമ്മൾ എന്താ ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് നിരീക്ഷിക്കാൻ സാധിക്കണം. ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ എന്താണ് പറയുന്നത് എന്നുള്ളത് എനിക്കൊരു ബോധം വേണം. അപ്പോഴാണ് അതിനനുസരിച്ച് എനിക്ക് അത് ആളുകളിലേക്ക് നല്ല രീതിയിൽ എത്തിക്കാൻ സാധിക്കുള്ളൂ. അപ്പോ ഇവിടെ നമ്മൾ പറയുന്ന കാര്യങ്ങൾ നമുക്ക് ഉപകരിക്കുന്നതാണോ? എന്റെ വിശ്വാസത്തിലുള്ളത് എനിക്ക് ഉപകരിക്കുന്ന കാര്യങ്ങളാണോ? ഞാൻ ചിന്തിക്കുന്നത് എനിക്ക് ഉപകാരമുള്ള കാര്യങ്ങളാണോ? എന്റെ വികാരങ്ങളിൽ വരുന്നത് എനിക്ക് ഉപകാരമുള്ള കാര്യങ്ങളാണോ? ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഒരു സെൽഫ് എൻക്വയറി, സ്വയം കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് ഒരു അവലോകനം നടത്താൻ സാധിച്ചു കഴിഞ്ഞാൽ ഈ കാര്യങ്ങളൊക്കെ മെച്ചപ്പെടുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോ ഇവിടെ ഇത്തരത്തിലുള്ള നെഗറ്റീവ് സെൽഫ് ടോക്സ് മാക്സിമം ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. പകരം പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ സ്ഥിരമായിട്ട് പറയാനും ശ്രമിക്കുക. എൻ്റെ ജീവിതത്തിൽ വളരെ പോസിറ്റീവ് ആയിട്ടുള്ള നല്ല കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു, ഞാൻ വളരെ സന്തോഷവാനാണ്, ഓരോ നിമിഷത്തിലും ഞാൻ എനിക്ക് സന്തോഷം തരുന്ന ഉപയോഗമുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. അടുത്തത്, വളരെ ഇൻസ്റ്റന്റായി പെട്ടെന്ന് ഇതിന് റിസൾട്ട് കിട്ടും എന്ന രീതിയിൽ ഈ ഉപബോധ മനസ്സിനെ പ്രോഗ്രാം ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അത് നടക്കില്ല. കാരണം ഉപബോധ മനസ്സെന്ന് പറയുന്നത് അത് ഗ്രാജുവൽ ആയിട്ട് ഒരു കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് പോലെ അതിങ്ങനെ കുറച്ചിശെ കുറച്ചിശെ, പക്ഷെ ഓരോ നിമിഷം കഴിയും തോറും അത് കൂടുതൽ കൂടുതൽ നിങ്ങൾക്ക് അനുകൂലമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. അപ്പോ എത്രത്തോളം നമ്മൾ സ്ഥിരമായി അത് പ്രാക്ടീസ് ചെയ്യുന്നു അപ്പോഴാണ് അതിനനുസരിച്ചുള്ള ബിലീഫ് സിസ്റ്റം അത്രയും സ്ട്രോങ് ആവുകയുള്ളൂ. അപ്പോ ഒരാള് ഇപ്പൊ പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻസ് കാലത്ത് പറഞ്ഞു, അപ്പൊ വിചാരിക്കണം വൈകിട്ടാവുമ്പോഴേക്കും അത് ശരിയാവുമെന്ന് വിചാരിച്ചു കഴിഞ്ഞാല് അങ്ങനെയല്ല ഇത് പ്രവർത്തിക്കുക. ബോധ മനസ്സെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്ഥിരമായിട്ട് പറയുമ്പോഴാണ് നമ്മുടെ വിശ്വാസം. അപ്പോ വളരെ ഇൻസ്റ്റന്റ് ആയിട്ട് ഇപ്പൊ തന്നെ അതിന് റിസൾട്ട് കിട്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ നിരാശയായിരിക്കും അതിനുള്ള ഫലം ലഭിക്കുക. പക്ഷെ അതിന് പകരം ഇത് എന്റെ ജീവിതത്തിൽ ഈ ഒരു നിമിഷം മുതൽ പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് എന്ന് വിചാരിച്ചുകൊണ്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പൊ അതിനനുസരിച്ച് പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ ഗ്രാജുവലി സംഭവിക്കും. ഒരു വർഷം ചെയ്യുന്നതിന് പകരം ഒരു രണ്ടു വർഷം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോൾ അതിന്റെ ഇഫക്റ്റ് അത്രയ്ക്കും സ്ട്രോങ് ആയിരിക്കും. ഒരു അഞ്ചു വർഷം ചെയ്യുകയാണെങ്കിലോ വളരെ വളരെ സ്ട്രോങ് ആവും. അപ്പോ ഇത് സ്ഥിരമായിട്ട് ചെയ്യുക, എത്രത്തോളം കാലം സ്ഥിരമായി ചെയ്യുന്നോ അതിനനുസരിച്ച് വളരെ പോസിറ്റീവായിട്ടുള്ള ചേഞ്ചസ് വരുന്നതിന് സഹായിക്കും. ഓക്കെ, അപ്പൊ ഇനി ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ ജീവിതത്തിൽ വരാവുന്ന ആ മാറ്റങ്ങൾ എന്തൊക്കെയാണ് ഈ ഉപബോധ മനസ്സിനെ പ്രോഗ്രാം ചെയ്തുകൊണ്ട്. ഓക്കെ, അതിൽ ഒന്നാമത് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ ആരോഗ്യത്തിൽ വരുന്ന മാറ്റങ്ങളെ കുറിച്ചാണ്. അതായത് വളരെ പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻസ് സ്ഥിരമായി പറയുകയാണെങ്കിൽ, അതായത് എൻ്റെ ശരീരത്തിലെ എല്ലാ കോശങ്ങളും ആരോഗ്യമുള്ള പ്രകാശം പരത്തുന്നു, ഞാൻ പൂർണ്ണ ആരോഗ്യവാനാണ്, ഞാൻ പൂർണ്ണമായും സൗഖ്യം പ്രാപിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ വളരെ പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻസിന്റെ കൂടെ തന്നെ അതിന് വിശ്വാസം വരുത്തുന്ന രീതിയിലുള്ള ഒരു ലൈഫ് സ്റ്റൈലും കൂടിയും നമ്മൾ വരുത്താനായിട്ട് ശ്രമിക്കണം. അതായത് നല്ല ആരോഗ്യമുള്ള നല്ല ഭക്ഷണങ്ങൾ കഴിക്കണം, അതിനനുസരിച്ച് നല്ല വ്യായാമം ചെയ്യണം. ഇതൊക്കെ അതിന്റെ ഒരു അതിന്റെ ഭാഗമായിട്ട് നടക്കേണ്ട കാര്യങ്ങളാണ്. ഇതെല്ലാം ഒരുമിച്ച് നടക്കുമ്പോൾ, ഇതൊക്കെ അലൈൻഡ് ആവുമ്പോൾ, ചേർന്ന് പ്രവർത്തിക്കുമ്പോൾ ഒരാൾക്ക് വളരെ ആരോഗ്യപൂർണ്ണമായിട്ടുള്ള ഒരു ജീവിതം നയിക്കാനായിട്ട് സാധിക്കും. ഇനി റിലേഷൻഷിപ്സിൽ വരുന്ന മാറ്റങ്ങളാണ്. വളരെ പോസിറ്റീവായിട്ടുള്ള ചേഞ്ചസ് റിലേഷൻഷിപ്സിൽ വരുത്തുന്നതിന് ഈ സബ് കോൺഷ്യസ് മൈൻഡിനെ പ്രോഗ്രാം ചെയ്യുന്നത് സഹായിക്കും. ഇപ്പോ എനിക്ക് എന്റെ ലൈഫിൽ നിന്നുള്ള കുറേയധികം എക്സാമ്പിൾസ് പറയാൻ സാധിക്കും. ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. ഞാനും എന്റെ വൈഫും തമ്മിലുള്ള ഒരു റിലേഷൻഷിപ്പ് കൂടുതൽ സ്ട്രോങ് ആക്കുന്നതിന് സഹായിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് ഞാൻ സ്ഥിരമായിട്ട് ഒരു അഫർമേഷൻ പറയാറുണ്ട്. അതായത് I am an amazing husband. ഞാൻ വളരെ നല്ലൊരു ഹസ്ബൻഡാണ്. ഞാൻ എപ്പോഴും വളരെ ഫ്രണ്ട്ലി ആയി, വളരെ ലവബിളായി എൻ്റെ വൈഫിനോട് ഞാൻ പെരുമാറുന്നു. അതുപോലെ എൻ്റെ വൈഫ് എന്നെ വളരെയധികം സ്നേഹിക്കുന്നു, എന്നെ എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നു. അങ്ങനെ ഞാൻ സ്ഥിരമായി പറയാറുണ്ട്. ഇത് സ്ഥിരമായി പറയുന്നതിന്റെ ഭാഗമായിട്ട് എൻ്റെ വൈഫുമായിട്ടുള്ള ഇക്വേഷൻ എന്ന് പറയുന്നത് വളരെ കൂടുതൽ മുമ്പത്തേതിനേക്കാളും കൂടുതൽ പോസിറ്റീവായിട്ടുള്ള ഒരു രീതിയിലേക്ക് മാറുന്നതിന് എന്നെ സഹായിച്ചു. അപ്പോൾ ഇവിടെ രണ്ട് രീതിയിലും നമ്മൾ പറയണം ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ. ഒന്ന്, എനിക്ക് തോന്നേണ്ട വികാരം, എനിക്ക് വളരെയധികം സ്നേഹമാണ്, ഞാൻ കുറേയധികം സപ്പോർട്ട് ചെയ്യുന്നു, ഞാൻ വളരെ ഫ്രണ്ട്ലി ആണ് എന്ന് ഞാൻ പറയുന്നു. അതുപോലെ എൻ്റെ പാർട്ട്ണർ അല്ലെങ്കിൽ ഞാൻ ആ ഒരു റിലേഷൻഷിപ്പിൽ ആരൊക്കെയാണോ ആ ഒരു മാറ്റം ആഗ്രഹിക്കുന്നത് അവരും എന്നെ വളരെയധികം സ്നേഹിക്കുന്നു, അവരെ എന്നെ പൂർണ്ണമായും സപ്പോർട്ട് ചെയ്യുന്നു. ആ തരത്തില് സ്ഥിരമായി പറയുകയാണെങ്കിൽ റിലേഷൻഷിപ്സിൽ വളരെ നല്ല പ്രകടമായ മാറ്റങ്ങൾ വരുന്നതിന് അത് നമ്മെ സഹായിക്കും. joseph murphy എഴുതിയ ഈ പുസ്തകത്തിലും ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്.
ഒരു കൊളീഗ്, ഒരു ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തി, അവരുടെ ബോസ് അവരോട് വളരെ മോശമായിട്ടാണ് എപ്പോഴും പെരുമാറാറുള്ളത്. അതിനുശേഷം അവരെ സ്ഥിരമായിട്ട് അവരുടെ ബോസ് അവരെ വളരെയധികം നല്ല രീതിയിൽ പെരുമാറുന്നു, അവരും ബോസിനോട് വളരെ നല്ല രീതിയിൽ പെരുമാറുന്നു എന്ന് പറഞ്ഞു തുടങ്ങിയപ്പോൾ അവരുടെ ആ ഒരു ഫോക്കസിന് ഷിഫ്റ്റ് വന്നു, മാറ്റം വന്നു. ആ ഫോക്കസിന് ഷിഫ്റ്റ് വന്നപ്പോൾ അതിന്റെ ഒരു റിഫ്ലക്ഷൻ എന്നോണം, അതിന്റെ ഒരു പ്രതിഫലനം എന്നോണം അവരുടെ ബോസും അവരോട് വളരെ നല്ല രീതിയിൽ പെരുമാറാൻ തുടങ്ങി. പിന്നീട് അവര് വളരെ നല്ല ഫ്രണ്ട്സായി മാറുകയും ചെയ്തു. അപ്പോൾ ഇവിടെ എല്ലാം തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് ബെറ്റർ ആവണമെങ്കിൽ അതിനനുസരിച്ചുള്ള വളരെ പോസിറ്റീവ് ആയിട്ടുള്ള അഫർമേഷൻസ് നമുക്ക് പറയാൻ സാധിക്കണം. അത് കിടന്നുറങ്ങുന്നതിന് മുമ്പായിട്ട് പറയാം, അല്ലെങ്കിൽ നമ്മുടെ മനസ്സ് വളരെയധികം ശാന്തമായിരിക്കുമ്പോൾ പറയാവുന്നതാണ്. ഇനി പറയാൻ പോകുന്നത് നമ്മുടെ സമ്പത്ത്, അതിൽ വരുന്ന മാറ്റങ്ങളാണ്. അതായത് വളരെ പോസിറ്റീവ് ആയിട്ടുള്ള കുറേയധികം പണം എന്നിലേക്ക് വളരെ എളുപ്പത്തിലും വേഗത്തിലും വരുന്നു, ഞാൻ ഒരു റിച്ച് മാൻ ആണ്, എനിക്ക് പണം വളരെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ സാധിക്കുന്നു, പണം ഉപയോഗിച്ച് കുറേയധികം നല്ല മാറ്റങ്ങൾ ഞാൻ വരുത്തുന്നു, ദൈവത്തിന്റെ അനുഗ്രഹം സമൃദ്ധിയുടെ ഹിമപാതമായി എന്നിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നു, സമൃദ്ധി എപ്പോഴും എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇത്തരത്തിൽ വളരെ പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻസ് നമ്മൾ സ്ഥിരമായിട്ട് പറയുമ്പോൾ അത് നമ്മുടെ ഒരു റിയാലിറ്റിയിൽ വരുന്നതിന് നമ്മെ സഹായിക്കും. അപ്പൊ അതിനെ സഹായിക്കുന്ന രീതിയിലുള്ള ഒരു ഏഴേക്കാൽ മണിക്കൂർ ദൈർഘ്യമുള്ള പോസിറ്റീവ് അഫർമേഷൻസിന്റെ video, I am rich affirmations video ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് സ്ഥിരമായിട്ട് കേട്ടുകൊണ്ട് ഉറങ്ങുകയാണെങ്കിൽ പണവുമായിട്ടുള്ള ഇക്വേഷൻ വളരെ പോസിറ്റീവ് ആക്കിക്കൊണ്ട് ജീവിതത്തിൽ കുറേയധികം പണം നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുന്നതിന് അത് സഹായിക്കും. അപ്പോൾ ഇത്തരത്തില് ജീവിതത്തിലെ എല്ലാ തലത്തിലും നമ്മുടെ ആരോഗ്യം, അതുപോലെ നമ്മുടെ സമ്പത്ത്, നമ്മുടെ റിലേഷൻഷിപ്പ് എല്ലാത്തിലും വളരെ പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ വരുന്നതിന് ഇത് സഹായിക്കും. അപ്പോ joseph murphy പറയാറുള്ളത് പോലെ നിങ്ങളുടെ ജീവിതം മാറണമെങ്കിൽ നിങ്ങളുടെ മനസ്സിലേക്ക് നിങ്ങൾ കൊടുക്കുന്ന വിത്തുകൾ നിങ്ങൾ മാറ്റണം. നല്ല വളക്കൂറുള്ള മണ്ണില് നല്ല വിത്തുകൾ വിതയ്ക്കുകയാണെങ്കിൽ അതിനനുസരിച്ചുള്ളത് വളർന്നുകൊണ്ട് ജീവിതം വളരെ നല്ല രീതിയിൽ മാറുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങളുടെ നല്ല ഇന്റൻഷൻസോട് കൂടിയിട്ടുള്ള കാര്യങ്ങൾ ഈ ഉപബോധ മനസ്സിനെ റീപ്രോഗ്രാം ചെയ്യുന്നത് വഴി നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ വളരെയധികം ഇഷ്ടമായെങ്കിൽ ഈ ഹൈപ്പ് ബട്ടണിൽ ഒന്ന് അമർത്താവുന്നതാണ്. അതുപോലെ മെഡിറ്റേഷൻ സ്ഥിരമായി പ്രാക്ടീസ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഈ ചാനലിന്റെ മെമ്പർഷിപ്പ് എടുത്തുകൊണ്ട് ആ വീഡിയോസ് എല്ലാം തന്നെ കാണാവുന്നതാണ്. പിന്നെ നിങ്ങളുടെ സ്നേഹം ഒരു ലൈക്കായിട്ടോ അല്ലെങ്കിൽ വാട്സപ്പിലൂടെ ഷെയർ ചെയ്തിട്ടോ അല്ലെങ്കിൽ ഒരു കമന്റ് ആയിട്ടോ രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഈ വീഡിയോ കുറേയധികം ആളുകളിലേക്ക് എത്തുന്നതിന് അത് വളരെയധികം സഹായിക്കും. പിന്നെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം ഇവയിലൂടെ നിങ്ങൾക്ക് എന്നെ ഫോളോ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഉപകരിക്കുന്ന കുറേയധികം നല്ല വീഡിയോസ് ഇനിയും എനിക്ക് ചെയ്യാൻ സാധിക്കട്ടെ. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ നന്ദി, നമസ്കാരം. Have a nice day.